ഏ അവിടെ?
ഏ അതെന്താ ഇത്? എന്താ എന്താ ഇത്? എന്തു പറ്റി? ഏ ആരാടാ നീ? എന്താടാ ഇത്?
ആ വിട്ടുപിടി സാറേ, വേണ്ടാത്തടത്ത് കിണ്ടി കളിക്കല്ലേ.
വേണ്ട സാർ, ഇനി വന്നേ. ഞാൻ പറയുന്ന കേൾക്ക്, ഇത് മുതലാളിയുടെ സെറ്റപ്പാ, നമ്മൾ ഇതിൽ ഇടപെടണ്ട.
ഒന്ന് വിടറോ എന്നെ. എടാ, ഇത്രയും വലിയ തന്തയില്ലായ്മ നോക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റുള്ളൂ ഒരു പോലീസുകാരന്?
ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി സാറിന്റെ ഇഷ്ടം. ഇങ്ങോട്ട് വന്നേ സാറേ. ഞാൻ അറിയാവല്ലോ നമ്മുടെ പി സി റഹ്മാന്റെ കേസ്. ഇപ്പൊ കുടുംബം തെരുവില്ല. കുഞ്ഞുകുട്ടി പരാതിയിലുള്ള ആൾക്കാരാ നമ്മളൊക്കെ. വെറുതെ മുതലാളിയായിട്ട് ഇടഞ്ഞോണ്ടൊരു ഇടപാട് ആ വേണേ ആയിക്കോ, പക്ഷെ എന്നെ വിട്ടേര്.
ദൈവത്തെ ഓർത്ത് ഞങ്ങളെ രക്ഷിക്കണം. നിങ്ങൾക്കുമില്ലേ കുടുംബവും കുട്ടികളും ഒക്കെ സാർ?
അതൊക്കെ ഉള്ളതുകൊണ്ടാ മാഷെ ഞങ്ങൾ പോകുന്നത്. വെറുതെ സംഗതി വഷളാക്കാതെ അവര് പറയുന്ന എന്താണെന്ന് വെച്ചാ ചെയ്യ്.
തീറാധാരം രജിസ്റ്ററാക്കി കൊടുത്തപ്പോ അവരെന്നെ ഏൽപ്പിച്ച തുകയാ ഇത്.
എത്രയുണ്ട്?
പത്ത് ലക്ഷം. ആറ് ലക്ഷത്തിന്റെ ഡി ഡിയും ബാക്കി കാശും. അതിൽ നിന്ന് അമ്പതിനായിരം രൂപ അവന്മാരെടുത്തു. സ്വന്തമെന്ന് പറയാൻ ആ കൂടെ ഉണ്ടായിരുന്ന മുതല കാരണവന്മാര് കൈമാറി തന്ന സുഹൃതം അതും കൈവിട്ടു പോയല്ലോ എന്ന് ഓർക്കുമ്പോ.
ഏതായാലും ദേവരാജൻ മുതലാളി ഇങ്ങനെ ഒരു അക്രമം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുതലാളിക്ക് റിസോർട്ട് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇയാളുടെ വീട് തന്നെ വേണമെന്നുണ്ടോ? അതും ഏതോ യശോധരന്റെ പേരിൽ തീരു നടത്തിയിട്ട്. അതുകൊണ്ട് സാറേ, നമുക്ക് വിശദമായിട്ടൊന്ന് അന്വേഷിച്ചിട്ട് വന്ന്.
മാഷ് ചായ കുടിക്കാം. മാഷ് ഫോൺ ചെയ്തപ്പോ ഇവിടുന്ന് വന്നത് ഹെഡ് കോൺസ്റ്റബിൾ സുകുമാരൻ നായരും കോൺസ്റ്റബിൾ വർഗീസുമാണെന്ന് ഉറപ്പല്ലേ?
അതെ.
അതിന് സുകുമാരൻ നായർ ഇവിടെ വന്നിട്ടേ ഇല്ലല്ലോ. അയാളിന്ന് ലീവാ സാറേ. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് കാര്യങ്ങളൊക്കെ വിശദമായിട്ടൊന്ന് അന്വേ.
വർഗീസ്
സർ.
വർഗീസ് ഇദ്ദേഹത്തെ അറിയോ?
ഏയ് ഇല്ല സാർ.
മുമ്പ് കണ്ടിട്ടേയില്ല?
എന്തോ പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്നില്ല സാർ.
മാഷ് എന്നിവിടെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ ആരോ ചിലർ കയറി പ്രശ്നമുണ്ടാക്കിയപ്പോ മാഷ് എനിക്ക് എന്ന പരാതിയിൽ എഴുതിയിരിക്കുന്നത് വർഗീസും സുകുമാരൻ നായരും കൂടി അവിടെ ചെന്നിരുന്നു എന്നാ. ശരിയാണോ?
അയ്യോ ഇല്ല സാർ, സുകുമാര സാറിന്ന് ലീവാ. ഞാനാണേ നമ്മുടെ ആ രാമൻ വൈദ്യരുടെ ആക്സിഡന്റ് കേസ് അവിടം വരെ ഒന്ന് പോയി വൈദ്യരുടെ മൊഴിയെടുക്കാനേ. അല്ലാതെ ഇങ്ങേര് പറയുന്ന പോലെ ഇവിടെ ആരും വിളിച്ചിട്ടുമില്ല, ഞാനൊട്ട് അങ്ങോട്ട് പോയിട്ടുമില്ല.
അയ്യോ, ഞാൻ പറയുന്നത് വിശ്വസിക്കണം സാർ. സത്യം മാത്രമേ ഞാൻ ബോധിപ്പിച്ചിട്ടുള്ളൂ.
എടാ കളവാ, ഇയാൾ എന്തോ പറഞ്ഞേ? ഇവിടുത്തെ പോലീസെല്ലാം കൂടി ഇയാൾക്കിട്ട് പണി തന്ന ഒരുമാതിരി മറ്റേടത്ത.
ഈപ്പൻ, ഒരു മിനിറ്റ്.
യെസ് സർ. സർ എന്താ സാർ?
ആ, അതായത് ഈ പരാതി പറയാൻ വരുന്ന പാവങ്ങളോട് മാന്യമായിട്ട് പെരുമാറിയില്ലെങ്കിൽ നിന്റെ ഈ ചീർത്ത ശരീരത്തിൽ കയറി ഞാനങ്ങോട്ട് മേയും കിട്ടടോ കോപ്പേ.
യെസ് യെസ് സാർ,
ആ, അപ്പൊ പറഞ്ഞ പോലെ അതാണ് മാഷുവാ.
അതാ നല്ലത്. ഉം.
മാഷി വസ്തു എഴുതി കൊടുത്തു എന്ന് പറഞ്ഞ യശോധരനെ മുമ്പ് കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
ഇല്ല.
ഉം നമുക്കൊന്ന് അവിടം വരെ പോവാം മാഷേ, മാഷിന്റെ ഈ തറവാട്ടിലേക്ക്. അപ്പൊ അങ്ങനെ ചെയ്യാം അല്ലേ?
അതെ.
അതാണ്. റഷീദ്,
ആ മാഷോ, എന്താ മാഷെ പോലീസൊക്കെ ആയിട്ട് സംതിങ് റോങ്?
മിസ്റ്റർ യശോധരൻ അല്ലേ?
അതെ,
എന്ത് ചെയ്യുന്നു?
ഞാൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആയിരുന്നു പി ഡബ്ല്യു ഡിയിൽ. രണ്ടു വർഷം മുമ്പ് റിട്ടയർ ചെയ്തു.
ആഹാ,
എന്താ സാർ കാര്യം?
അതെ, ഞങ്ങൾക്ക് ഈ പത്മനാഭൻ മാഷിന്റെ ഒരു പരാതി കിട്ടിയിട്ടുണ്ടേ. നിങ്ങൾക്ക് ഈ വീട് വിറ്റിട്ട് സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യുമ്പോ അദ്ദേഹത്തിന്റെ ചില വാല്യുബിൾ ഐറ്റംസ്, അതായത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ബിലോങ്ങിങ്സ് ഇവിടെ കാണാണ്ടായിട്ടുണ്ട്.
അപ്പൊ സാറ് പറഞ്ഞു സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്തവന്മാരെ പിടിച്ച് കൊടയുന്നതിന് മുമ്പ് ഇവിടെയൊക്കെ ഒന്ന് അരിച്ചു പറക്കണമെന്ന്.
You don't mind, do you?
പോണോ പ്ലീസ്? വാല്യൂബിൾ ഐറ്റംസ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാ സാർ കാണാതായത്?
എന്തോ
അല്ല, ഈ വാല്യൂബിൾ ഐറ്റംസ്.
കിണ്ടി, പിന്നൊരു കോളാമ്പി. മാഷിന്റെ അച്ഛനപ്പൂപ്പന്മാര് പരമ്പരാഗതമായിട്ട് തുപ്പുന്നല്ലേ, ഭയങ്കര വാല്യുബിൾ അല്ലേ? എനിക്ക് വയ്യ. Rasheed sir, this way.
Okay.
ഛേ, ഇവിടെ ഒന്നും കാണുന്നില്ലോ മാഷേ. അപ്പൊ നമുക്കിനി അവന്മാരെ പൊക്കാം, ആ ലോഡിംഗ് ആൻഡ് ലോഡിംഗ് പാർട്ടീസിനെ. Rasheed
sir വരൂ.
Okay mister Yashodharan, sorry for the trouble.
That's all right.
ഈ വീട് എത്ര രൂപയ്ക്ക് മേടിച്ചു എന്നാ പറഞ്ഞ?
Ten lakhs six ലാക്സിന്റെ ഡി ഡി ആണ് drawn on S B Alleppey.
ആ,
ബാക്കി ഫോർ ലാക്സ് ഇൻ ക്യാഷ്. ഞാനും മാഷും തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ്. ഇതൊരു ഹെൽത്ത് റിസോർട്ടായിട്ട് കൺവേർട്ട് ചെയ്യണമെന്നാ പ്ലാൻ. ടൈപ്പിന് രണ്ടു മൂന്ന് ബിഗ് പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്. Negotiations are on.
ഒരു ചോദ്യത്തിന് ഇത്രയും ഉത്തരങ്ങളോ?
What you mean?
അല്ല, സാധാരണ കള്ളന്മാരോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴേ ഒരു ഉത്തരം പറയാറുള്ളൂ. ആ, പതിവ് തെറ്റിച്ചപ്പോ ചെറിയൊരു കൺഫ്യൂഷൻ അത്രേ ഉള്ളൂ. Okay, bye. ഇന്നലെ എത്ര എണ്ണം വീശി? പഴുത്തു.
ഈശ്വര, പുലിവാലായല്ലോ. ആ അശോക, കണ്ടല്ലോ, ഇവൻ നമ്മൾ വിചാരിച്ചോളൊന്നുമില്ല, കാഞ്ഞ മോനാ. തന്നെ എങ്ങനെ അകത്തവൻ കാണുകൂടി ചെയ്തിരുന്നെങ്കിൽ ഹോ, ഞാൻ വരണ്ടു പോയി.
സമാധാനപ്പെടു സാറേ, നമ്മളിതത്ര കഴിഞ്ഞതാ. പക്ഷെ ആ പത്മനാഭൻ അവൻ ഇനി കേസും പറഞ്ഞ് കണ്ടടം കയറി നിരങ്ങരുത്. അതിന് വേണ്ട എന്താണെന്ന് എനിക്കറിയാം.